Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള കുട്ടി പപ്പീസിനൊക്കെ നമുക്കൊന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവൻ്റെ മേലൊക്കെ ചെള്ളും ഇതൊക്കെ ഉള്ളതാണ്. പിന്നെ അവർ പ്രസവിച്ചതിന് ശേഷം ഇപ്പോൾ 2 മാസമായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഒന്നും ഇവർ കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവർ ഈ ചെള്ളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പറ്റിയ സോപ്പാണ് ഞാൻ വാങ്ങിയിട്ട് വന്നത്. ഇങ്ങനെ കുറച്ച് വില കൊടുത്താലും കുഴപ്പമില്ല, ഈ അഞ്ചെണ്ണത്തിനും കുളിപ്പിച്ചാൽ വലിയ നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവർ 5 പേരെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞായറാഴ്ച ഒരു വൈകുന്നേരമാണ് ഞങ്ങൾ കുളിപ്പിക്കാൻ നിൽക്കുന്നത്. എന്താ പറയുക, ഇവനൊക്കെ ഒന്ന് കുളിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവരൊക്കെ നിന്ന് തരുമോന്നൊന്നും അറിയില്ല, എന്നാലും നോക്കാം ഇവർ നിൽക്കുമോ എന്നുള്ളതൊക്കെ. പിള്ളേർക്ക് ചെറിയൊരു ടെൻഷനുണ്ട്, ഇവരെന്താ ചെയ്യാൻ പോകുന്നേ എന്നുള്ളൊരു സംശയം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ട്. എന്നാലും നമുക്ക് നോക്കാം.
ഇവിടെ നിർത്തി. അതാ എനിക്കെന്താണ് തല
തല ഫസ്റ്റ് നനയ്ക്കണ്ട, സോപ്പിട്ട് അതിനെ കഴുകിയെടുത്താ. കപ്പ എവിടെ?
എവിടേക്കാ ഓടണ? നിക്കടാ. അപ്പഴേക്ക് അവനെ എടുത്ത് ഒക്കെ കൂടിയിട്ട് അങ്ങനെ തേക്കുന്നു.
കുതിർത്തി വെക്കുക. കപ്പിനെ കാണാനില്ല.
അപ്പഴ കണ്ടവർ തോന്നി. ആ ഫ്രണ്ടിലിരിക്കുന്നത് കണ്ടു.
ഓ, ഇവരെടുത്തു കഴിഞ്ഞാൽ സാധനം ഇവിടേക്ക് വെക്കും.
ആര് ഞാൻ നിർത്തിട്ട് ബബ്ലു വേണേ കുളിക്കാൻ.
ബബ്ലു.
കപ്പിൽ വെള്ളം എടുക്ക്.
അവർക്ക് വെള്ളം തന്നെ ആവശ്യം. വറക്കുന്നതൊക്കെ.
ഡീസലാണ്.
എന്താ ചളി? കേട്ടെ.
എൻ്റെ അമ്മ ഒരാളിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനും ഒരാളിനെ കുളിപ്പിക്കാൻ നിന്ന്. ഞാൻ ബബ്ലുവിനെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവനെ നന്നായിട്ടൊന്ന് കുളിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കുളിപ്പിക്കാൻ കാരണം ഒന്നാമത് ഇവർക്കൊരു പ്രസവിച്ചതിന് ശേഷം ഒരു സ്മെല്ലുണ്ടാവില്ല. പിന്നെ കുറച്ച് ദിവസമായി നമ്മൾ കുളിപ്പിക്കുക, സോപ്പ് വാങ്ങാൻ പോവാണ്ട് ഇങ്ങനെ ഇരുന്നതാണ്, മറന്ന് മറന്ന് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നെ റേഷൻ കടയിൽ പോയപ്പോൾ തൊട്ടടുത്തായിരുന്നു എൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് പെഡിഗ്രിയും അവർക്ക് സോപ്പും വാങ്ങിയിട്ട് വന്നു. അപ്പോൾ പിന്നെ കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കണം. പിന്നെ നമുക്ക് പാൽ കൂടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളങ്ങനെ വലുതായിട്ടൊന്നും പാലിപ്പോൾ കൊടുക്കില്ല, പാലൊക്കെ പറ്റിയെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ നമുക്ക് അഡോപ്ഷന് കൊടുക്കണം. അപ്പോൾ ഈ അടുത്തിടെയായിട്ട് നമ്മളതിൻ്റെ ഈ വീഡിയോ പോസ്റ്റിന് മുമ്പായിട്ട് തന്നെ ചിലപ്പോൾ അഡോപ്ഷന് വേണ്ടിയിട്ടുള്ള പോസ്റ്റ് കാര്യങ്ങളൊക്കെ വരുമായിരിക്കും. ചിലപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ മാത്രമേ ഇടത്തുള്ളൂ. ഇൻസ്റ്റയിൽ റെസ്പോൺസ് കുറവാണെങ്കിൽ മേ ബി ഞാൻ നമ്മുടെ യൂട്യൂബിലൊരു പോസ്റ്റായിട്ട് ഇടുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് വാങ്ങാം. നന്നായിട്ട് നോക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മാത്രം ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും.
Number 3, roll number 3.
Roll number 3.
ഗബ്ലൂണ് ഇങ്ങോട്ടാണോ അത്?
നമ്മളെവിടെയാണ് പറഞ്ഞു നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അഡോപ്ഷന് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നാടൻ നായ ആയതുകൊണ്ട് ആരെങ്കിലും വാങ്ങാതിരിക്കും. പിന്നെ അതുമല്ലാണ്ട് പെൺകുട്ടി രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ആരെങ്കിലും വാങ്ങാതിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, പുറത്ത് തന്നെ വളർത്തുമായിരിക്കും കേട്ടോ. ഇപ്പോൾ വീട്ടിന് കോമ്പൗണ്ടിലാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരെയും നമുക്ക് ഒന്നിച്ച് വളർത്താൻ പറ്റില്ല. പിന്നെ നമ്മൾ ആദ്യം എടുക്കാൻ കാരണം നമുക്ക് പുറമേ ഒന്നും വളരാനുള്ള ഒരു സൗകര്യം അല്ല. ഇവളുടെ അമ്മ, ഇവരുടെ അമ്മ വന്നിട്ട് ഇതിനു മുമ്പ് 2 വർഷം പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തിൽ വന്നിട്ട് ഒരു കുട്ടി ബാലൻസ് ഉണ്ടായിരുന്നു, 4 പേര് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് പ്രസവിച്ചതിൽ 2 ആൺകുട്ടികളുള്ളൂ, 3 പേര് മിസ്സിങ് ആണ്. ആരെങ്കിലും കൊണ്ടുപോയതായിരിക്കാം, നല്ല രീതിക്ക് വളർത്തിയിട്ടുണ്ടാവാം. വളർത്തിയിട്ടുണ്ടെങ്കിൽ ഭാഗ്യം. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ഇവിടെ പുറത്തൊക്കെ വണ്ടിയൊക്കെ പോവാറുണ്ട്. പിന്നെ രാത്രിയൊക്കെ പന്നികളൊക്കെ വരാറുണ്ട്. സപ്പോസ് എന്തെങ്കിലും ആവുമോ എന്നുള്ളത് പേടിച്ചിട്ടാണ് ഞങ്ങളൊരു പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടോമാറ്റിക് ജീവിക്കാനുള്ളത് അവർക്ക് ഓട്ടോമാറ്റിക് അവരുടെ ആ ഒരു നാടൻ നായ്ക്ക് ഉള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ ഫസ്റ്റ് സ്ട്രീറ്റിൽ തന്നെ ഒരുപാട് പേര് നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഓരോ നായകൾക്കും, ഈ നാടൻ നായകൾക്ക് ഓരോ ഗ്യാങ് ഉണ്ട്, അവൻ്റെ ഓരോ ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ മാത്രം അവർ വേറെ ആരും വരുത്തൂല്ല, പോകത്തുമില്ല, ഇവർ അങ്ങോട്ടേക്ക് പോകത്തുമില്ല. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് സ്ട്രീറ്റിൽ ഒരുപാട് ഫാമിലി ഇവർക്കൊക്കെ ഫുഡ് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മാത്രം ഇത്രയും പേരിനെ ഈ ചെറുപ്പത്തിൽ ഓക്കെ, വലുതായി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കൊണ്ട് ഫുഡൊന്നും ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഇവർക്ക് തൊട്ട വീടുകളിൽ ഒരുപാട് പേരൊക്കെ നോക്കുന്നുണ്ട്. അവരൊക്കെ നന്നായിട്ട് എല്ലാവരും ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, സ്നാക്സൊക്കെ, ബിസ്ക്കറ്റ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്, ഇവൻ്റെയൊക്കെ ഫുഡൊക്കെ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു.
ആ കുളിച്ച് സുന്ദരകുമാരായി.
അപ്പോൾ ഇവരെന്തായാലും ഇവിടെ ഇങ്ങനെ ജീവിച്ചു പോകും. ഒരുപാട് ഫാമിലി ഇവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അങ്ങനെ നോക്കുക, അങ്ങനെ അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യും, ഇല്ലെങ്കിൽ ഇവർക്ക് സെപ്പറേറ്റ് ഒരു ഫാമിലി കിട്ടുകയാണെങ്കിൽ അങ്ങനെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാം എന്ന് വിചാരിക്കുന്നത്.
ആരെ ഉമ്മ തരുന്നോ?
നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ ഇവർ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ. എവിടെ ബബ്ലു? ബബ്ലു എവിടെ? നീയാണ് ബബ്ലു? അതാ ബബ്ലു മാറിപ്പോയി. ബബ്ലു എവിടെ? ബബ്ലു മെയിൻ ഇല്ല. ബബ്ലു എവിടെ? ബബ്ലു അപ്പൊ ഇതാണ് ബബ്ലു, ഇതാണ് ബബ്ലു. ആ നീ അല്ല ബബ്ലു. ബാ ഉമ്മ താ. ഉമ്മ എവിടെ? ഉമ്മ ഉമ്മ. ഒന്നുമില്ല, തിന്നാനല്ലേ പറഞ്ഞു. എന്തി ഇവിടെ വാ. വാ, വാ. അവൾക്ക് തുടയ്ക്കാനാണ് നനഞ്ഞിരിക്കുന്നത്, തുടയ്ക്കട്ടെ.
അയ്യോ, നോ നോ, തണുത്ത് വിറയ്ക്കണ നോക്ക്. ഓ പോട്ടെ ഏട്ടാ, വീട്ടിടാ.
ആരവിടെ? ആരവിടെ? ആരവിടെ വന്നാവോ?
നിങ്ങളെന്തിനാ വിറയ്ക്കണേ? ഇവൾക്ക് ആ തണുപ്പ് പോയിട്ടില്ല, തുടക്കട്ടെ.
എന്താണ് അവിടെ? എന്താണ് ബബ്ലൂന്? എന്താണ് അവിടെ? തുടച്ചാ നന്നായി. ഇവിടെ നോക്കുവാൻ നോക്ക്.
ബബ്ലു, ഉമ്മ എവിടെ? ഉമ്മ
അത് പറഞ്ഞാ പോരെ? ഓടി പറിച്ചിരുന്ന ആളവിടെ.
തുറന്നു കൂട്ടിയാത്ത വിറച്ചിരുന്ന ആളല്ല അവിടെ മറക്കണം.
വാടി.
എന്താ മക്കള് വലുതായി.
നാട് പോലെ വലുതായി, അതുകൊണ്ട് പാല് കുടിക്കും.
എന്താ ഒരു മണക്കണോ? മണത്തൊക്കെ നോക്കണത്. എന്താ ഒരു നല്ല മണം വെച്ചിരിക്കണു. ബബ്ലു
ചെവിക്കൊരു പഴുത്ത പോലെ ഉണ്ട്.
നോക്കട വെള്ള ബബ്ലുവിനെ നോക്ക്. ബബ്ലു ഉമ്മതാ കളിക്കണ്ട മൂഡിലാണ്.
വണ്ടി കഴുകണം.
ബ്രൗണി, ബ്ലാക്കി, ബ്ലാക്കി ഉമ്മ തരൂ.